ഇസ്രായേലിലെ പൊതുസമൂഹത്തിനുള്ളത്.
നിർണായകമായ യോഗമാണ് സമാധാന പദ്ധതിയിലെ, ട്രംപിന്റെ സമാധാന പദ്ധതിയിലെ ആദ്യഘട്ടം എന്നോണമുള്ള അതാണ് പ്രധാന അജണ്ട.
ധന്യ.
യോഗം ഇപ്പോഴും തുടരുകയാണ്. അത് അത്ര നിർണായകമാണ് എന്നുള്ളതാണ് ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട്. ബി കെ സുഹൈൽ ചേരുന്നുണ്ട്. സുഹൈൽ, നമ്മൾ കണ്ടത് ഈ സമാധാന പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് നെതന്യാഹുവും ട്രംപും ഈ പറയുന്ന ഇരുപത് പദ്ധതികൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ ലോകരാജ്യങ്ങൾ അതിനുശേഷമുള്ള ഓരോ ദിവസവും പ്രതികരിച്ചത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആ പ്രതിഷേധങ്ങൾ തുടരുകയാണ്. പലസ്തീൻ പതാക ലോകം മുഴുവൻ വീശിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എങ്ങനെയാണ് ലോകം ഇതിനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് ചർച്ചയെ?
ധന്യ, ഗസയിൽ നിന്ന് നല്ല വാർത്തകൾ വരും എന്നുള്ളതാണ് കൈറോയിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന മുഴുവൻ ലോകത്തിന്റെയും ഒരു പ്രതീക്ഷ. ഏതായിരുന്നാലും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കണ്ടത് ഒക്ടോബർ ഏഴ് ആക്രമണത്തിന്റെ ഒരു വാർഷികം എത്തുന്ന ഈ ഘട്ടത്തിൽ ലോകം മുഴുവൻ ഫലസ്തീന്റെ കൂടെ നിൽക്കുകയും ലോകം ഇസ്രായേൽ ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറുഭാഗത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ കാണുന്നത് ഗസക്കുള്ളിൽ വലിയ ഒരു പ്രതീക്ഷയോട് കൂടി തന്നെ ഈ ഒരു വെടിനിർത്തൽ ഉണ്ടാകും എന്ന പ്രതീക്ഷയോട് കൂടി നിൽക്കുമ്പോൾ മറുഭാഗത്ത് വലിയ നിരാശയാണ് നമ്മൾ കണ്ടത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള ആത്മവിശ്വാസം ചോരുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഏതായിരുന്നാലും ഈജിപ്തിലെ കൈറോയിലെ ഷറം ഷെയ്ഖിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ അവിടെ ഏറ്റവും സുപ്രധാന നേതാക്കൾ തന്നെയാണ് അവിടേക്ക് എത്തിയിട്ടുള്ളത്. ഹമാസിന്റെ ഏറ്റവും മുതിർന്ന നേതാവ്, ആ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ ഖലീൽ ഹയ്യ തന്നെയാണ് ഹമാസിന്റെ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ മാസം ദോഹയിൽ നടത്തിയ ആക്രമണത്തിൽ ആ ആക്രമണത്തിന് നിന്ന് വധശിക്ഷയിൽ വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട നേതാക്കൾ തന്നെ അവിടെ ചർച്ചയ്ക്കെത്തിയിരിക്കുന്നു എന്നുള്ളത് കൗതുകകരമായ കാര്യമാണ് എന്ന് മാത്രമല്ല, ഇസ്രായേലിന് അത് വലിയ തിരിച്ചടി കൂടിയാണ്. ഇസ്രായേൽ വിചാരിച്ചത് ഹമാസിനെ അങ്ങ് ഇല്ലാതെയാക്കി കളയാം ഈ ഒരു കാലത്തിനുള്ളിൽ, അങ്ങനെ ഒക്ടോബർ ഏഴ് ആകുമ്പോഴേക്കും ആക്രമണം അവസാനിപ്പിക്കാം എന്ന ഒരു കണക്ക് കൂട്ടിലായിരുന്നു ഇസ്രായേലെങ്കിൽ ഇപ്പോൾ ഏറ്റവും മുമ്പന്തിയിൽ നിൽക്കുന്നത് ഹമാസിന്റെ ആ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കുന്നത് അമേരിക്ക ഇസ്രായേലിനെ ഒരു അമേരിക്ക ഹമാസിന് ഒരു ഉറപ്പ് നൽകി ഈ തുർക്കിയുടെയും അതേപോലെ തന്നെ ഖത്തറിന്റെയും എല്ലാ മധ്യസ്ഥ മുഖേന തന്നെ ഹമാസിന്റെ നേതാക്കളെ ഇനി ഇസ്രായേൽ വധിക്കില്ല എന്ന് ഉറപ്പ് നൽകി എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ മറുഭാഗത്ത് നമ്മൾ കാണുന്നത് ഈ ചർച്ച ഏറ്റവും കൂടുതൽ ഇപ്പോൾ കേന്ദ്രീകരിച്ചിരിക്കുന്ന രണ്ട് മൂന്ന് വിഷയങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് ഏതൊക്കെ പലസ്തീൻ തടവുകാരെയാണ് ഇസ്രായേൽ മോചിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ബന്ദികളുടെ കൈമാറ്റമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഈ ചർച്ചയിൽ ഇന്ന് കൈറോയിൽ നടക്കുന്ന ചർച്ചയിൽ ഇസ്രായേൽ ഉന്നയിക്കുന്നത്. ഏറ്റവും ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ഏത് തടവുകാരെ വിട്ടയക്കണം എന്നുള്ള കാര്യത്തിലാണ്. അതിൽ പലസ്തീന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ന്യായം എന്ന് പറയുന്നത് ഈ ഒരു നാൽപ്പത്തിയെട്ട് തടവുകാരെയാണ് ഹമാസ് മോചിപ്പിക്കാനുള്ളത്. അതിൽ ഇരുപത് പേർ ജീവിച്ചിരിക്കുന്ന ആളുകളാണ് എന്ന കണക്കുണ്ട്. ബാക്കി ഇരുപത്തിയെട്ട് പേരാണ് മരിച്ച ആളുകൾ. ഇവരെല്ലാവരെയും ഒറ്റയടിക്ക് തന്നെ മോചിപ്പിക്കണം എന്നുള്ളതാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയിട്ടുള്ള നിർദ്ദേശത്തിൽ പറയുന്നത്. അതിന് പകരമായി മോചിപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ നുഹ്ബ ഫോഴ്സിലെ ആളുകളെ മോചിപ്പിക്കാൻ പാടില്ല എന്നുള്ള നിലപാടിൽ, അല്ലെങ്കിൽ ഒരിക്കലും നുഹ്ബ ഫോഴ്സിലെ ആളുകളെ മോചിപ്പിക്കില്ല എന്ന നിലപാടിലേക്ക് ഇസ്രായേൽ പോവുകയാണ്. നുഹ്ബ ഫോഴ്സ് എന്ന് പറയുന്നത് ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽക്കസാം ബ്രിഗേഡിലെ ഏറ്റവും അത്യുന്നതമായ എലൈറ്റ് ഫോഴ്സ് എന്ന് പറയുന്നതാണ് നുഹ്ബ ഫോഴ്സ്. അവരാണ് ഒക്ടോബർ ഏഴ് ആക്രമണത്തിൽ പങ്കാളികളായിട്ടുള്ളത്. ആ ആക്രമണത്തിൽ പങ്കാളികളായിട്ടുള്ള ആളുകൾ അടക്കമുള്ള നുഹ്ബ ഫോഴ്സിലെ ആളുകളെ ഒരിക്കലും മോചിപ്പിക്കില്ല എന്ന നിലപാടെടുക്കുന്നു. പക്ഷേ തീർച്ചയായും അവരെ മോചിപ്പിക്കണം എന്ന നിലപാടിൽ ഹമാസ് നിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ കൈറോയിലെ ചർച്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഏത് തടവുകാരെ മോചിപ്പിക്കണം എന്ന സെലക്ഷൻ ഓഫ് പാലസ്തീനിയൻ പ്രിസണേഴ്സ് എന്നുള്ളതാണ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് വിത്ഡ്രോവൽ ലൈനാണ്. ഇസ്രായേൽ സേന I D F ഗസയിൽ നിന്ന് പിന്മാറുന്ന ഇടം, ആ ഇടം എവിടെയാണ് എന്ന് അമേരിക്കയും ഇസ്രായേലും ചേർന്നിട്ടാണ് വരച്ചിട്ടുള്ളത്. പൂർണ്ണമായും ഇസ്രായേൽ സേന പിന്മാറില്ല എന്ന നിലപാടിലേക്കാണ് ഇസ്രായേൽ സേന ഇപ്പോഴുള്ളത്. ആദ്യഘട്ടത്തിൽ അവർ ഒരു ഘട്ടത്തിലെ ഒരു പരിധിയിലേക്ക് പിന്മാറുന്നു, രണ്ടാമത്തെ ഘട്ടത്തിൽ മറ്റൊരു കുറച്ചുകൂടി പിൻവാങ്ങുന്നു, മൂന്നാമത്തെ ഘട്ടത്തിലും അതിർത്തിയിൽ ഇസ്രായേലിന്റെ സേന ഉണ്ടാകും എന്നാണ് പറയുന്നത്. ആ അതിർത്തി ഏതാണ് എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ലൈൻ, വിത്ഡ്രോവൽ ലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഏതായിരുന്നാലും ഒരുപക്ഷെ ഈ ചർച്ചകൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിലൊരു തീരുമാനമുണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത്, അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഒരു തീരുമാനമായിട്ട് മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് വിറ്റ്കോഫിന് U S president Donald Trump നിർദ്ദേശം നൽകി എന്നുള്ളതാണ്.
യെസ്
അങ്ങനെയാണ് എങ്കിൽ ഈ ഒരാഴ്ചക്കുള്ളിൽ തന്നെ വെടിനിർത്തൽ ഉണ്ടാവണം എന്നുള്ളത് കൂടി ഡൊണാൾഡ് ട്രംപ് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് സമാധാന നൊബേൽ പ്രഖ്യാപിക്കാനിരിക്കുകയാണ്, അതിൽ ഡൊണാൾഡ് ട്രംപ് ഉണ്ടാകുമോ എന്നുള്ള പലതരത്തിലുള്ള വാർത്തകൾ വരുന്നു. ആ ഘട്ടത്തിൽ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധം, ലോകം മുഴുവൻ നോക്കി നിൽക്കുന്ന ഒരു യുദ്ധത്തിൽ അതിന്റെ ഒരു
യെസ് അതാണ് സുഹൈൽ.